ഇന്ത്യയിലെ ആദ്യത്തെ transgender photo journalist Soya Thomas Lobo. ആർക്കും പ്രചോദനമാകുന്ന ഒരു ജീവിതകഥ പങ്കുവയ്ക്കാനുണ്ട് സോയയ്ക്ക്. ഇരുപത്തിയാറ് വയസ്സുള്ളപ്പോൾ മുംബൈയിലെ ലോക്കൽ ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ ദയ മാത്രമായിരുന്നു സോയ തോമസ് ലോബോയുടെ ജീവിതത്തിനുള്ള ഏക മാർഗം. ഒരു ട്രാൻസ് വുമണായ അവർ ഹിജ്റ പാരമ്പര്യമായ മഗ്ദി അഥവാ ഭിക്ഷയാചന പിന്തുടർന്നു. കോവിഡ് നയൻറ്റീൻ പാൻഡമിക്കും തുടർന്നുണ്ടായ ലോക്ക്ഡൌണും തിരക്കേറിയ മഹാനഗരത്തിന്റെ ജീവനാഡിയെ നിർത്തിയപ്പോൾ സോയയുടെ ഇതിനകം തുച്ഛമായ വരുമാനവും നിലച്ചു. ഈ ഇരുണ്ട കാലത്ത് ഹിജ്റ ശ്രപ്പ് കീവർദ്ധൻ രണ്ടാം ഭാഗം അഥവാ ഹിജ്റ ശാപം അല്ലെങ്കിൽ അനുഗ്രഹം എന്ന ഹ്രസ്വചിത്രത്തിൽ ഒരു ചെറിയ വേഷത്തിൽ അഭിനയിക്കാൻ അവർക്ക് അവസരം ലഭിച്ചു. നിലവിൽ ഈ ചിത്രത്തിന് യൂട്യൂബിൽ നാല് ലക്ഷത്തിലധികം കാഴ്ചക്കാരുണ്ട്. പദ്ധതിയുടെ വിജയത്തിന്റെ ഭാഗമായി അതിന്റെ സംവിധായകൻ ഒരു അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിച്ചു. അവിടെ വച്ച് ഇന്ത്യയിലെ ആദ്യത്തെയും ഏക ട്രാൻസ്ജെൻഡർ സമൂഹത്തിലെ ഫോട്ടോ ജേർണലിസ്റ്റ് ആകാനുള്ള ബഹുമതി നേടാൻ സഹായിച്ച ഒരാളെ അവർ കണ്ടുമുട്ടി. മാർച്ച് പതിനഞ്ചിന് ഈ നേട്ടത്തിന് twenty four Times News and Entertainment അവരെ ആദരിച്ചു. അതുകൊണ്ടാണ് സിനിമയുടെ പ്രമേയം അവരുടെ ഹൃദയത്തോട് ചേർന്നു നിൽക്കുന്നത്. വിദ്യാഭ്യാസവും തുല്യ അവസരങ്ങളും ട്രാൻസ്ജെൻഡർ സമൂഹത്തിലെ അംഗങ്ങളെ മുഖ്യധാരാ സമൂഹത്തിന്റെ ഭാഗമാകാൻ എങ്ങനെ സഹായിക്കുമെന്നത് സംസാരിച്ചു. സിനിമയെക്കുറിച്ച് പരാമർശിച്ചപ്പോൾ തന്നെ പ്രസന്നതയോടെ സിനിമയിൽ ഒരു പട്ടാളക്കാരിയുടെ വേഷം ചെയ്യാൻ തനിക്കെങ്ങനെ കഴിഞ്ഞുവെന്ന് അവർ പങ്കുവയ്ക്കുന്നു. സിനിമയുടെ വിജയത്തെ തുടർന്ന് നടന്ന ഒരു അവാർഡ് ദാന ചടങ്ങിൽ കോളേജ് ടൈംസിന്റെ സഹ എഡിറ്ററെ അവർ കണ്ടുമുട്ടി. അദ്ദേഹം പിന്നീട് അവളെ തന്റെ ഓഫീസിലേക്ക് വിളിച്ചു. എന്നിൽ എന്തോ ഒരു കഴിവ് കണ്ടതായി അദ്ദേഹം പറഞ്ഞു. ഞാൻ അവിടെ എത്തിയപ്പോൾ എനിക്കൊരു റിപ്പോർട്ടറായി ഉടൻ നിയമിക്കപ്പെടുമെന്നൊരു ഊഹവും ഉണ്ടായിരുന്നില്ല, സോയ പറയുന്നു. റിപ്പോർട്ടിങ്ങിനിടെയാണ് ഫോട്ടോഗ്രഫിയോടുള്ള താല്പര്യം അവൾ കണ്ടെത്തിയത്. തന്റെ ദാനത്തിൽ നിന്ന് കിട്ടിയതെല്ലാം അവൾ സ്വരൂപിച്ച് ഒരു പ്രൊഫഷണൽ ക്യാമറ വാങ്ങി. എന്റെ താല്പര്യം ഫോട്ടോഗ്രഫിയിലായിരുന്നു, പക്ഷേ അതെങ്ങനെ മുതലാക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു, അവൾ പറയുന്നു. ട്രാൻസ്ജെൻഡർ സമൂഹം സംഘടിപ്പിച്ച പിങ്ക് റാലി റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു അവരുടെ ഒരു അസൈൻമെന്റ്. അത് റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ അവർ പരിപാടിയുടെ ചിത്രങ്ങളും പകർത്തി. ഇവിടെ വച്ചാണ് മുതിർന്ന ഫോട്ടോ ജേർണലിസ്റ്റ് ദിവ്യകാന്ത് സോളങ്കിയെ അവർ പരിചയപ്പെട്ടത്. അദ്ദേഹത്തിന്റെ തൊഴിലിന്റെ സൂക്ഷ്മതകൾ, വ്യത്യസ്ത തരം ലെൻസുകൾ, ക്യാമറ ശരിയായി ഉപയോഗിക്കൽ തുടങ്ങിയവ വിശദീകരിച്ചു നൽകിയത് അദ്ദേഹമാണ്. പകർച്ചവ്യാധിയുടെ കൊടും കാഠിന്യത്തിൽ ബാന്ദ്ര സ്റ്റേഷന് പുറത്ത് കുടിയേറ്റ തൊഴിലാളികൾ നടത്തിയ പ്രതിഷേധത്തെക്കുറിച്ചുള്ള എക്സ്ക്ലൂസീവ് വിവരങ്ങൾ അവർക്ക് ലഭിച്ചു. അതവരുടെ വീടിനടുത്തായിരുന്നു നടന്നത്. ബഹളം കണ്ട് ക്യാമറ എടുക്കാൻ അവരോടി. ചില എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ ലഭിച്ചു. സംഭവം റിപ്പോർട്ട് ചെയ്തതിലൂടെ അവർക്ക് പ്രശസ്തിയും ലഭിച്ചു.
ആളുകൾ അവരെ ട്രാൻസ്ജെൻഡർ ഫോട്ടോ ജേർണലിസ്റ്റായി തിരിച്ചറിയാൻ തുടങ്ങി. മുംബൈയിലും പരിസര പ്രദേശങ്ങളിലും നടക്കുന്ന കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഫൈറ്റ് അഗെയിൻസ്റ്റ് ക്രൈം എന്ന വെബ്സൈറ്റിൽ ഫ്രീലാൻസറായി ജോലി ചെയ്യുകയാണ് സോയ ഇപ്പോൾ. ഇനിയും യാചിക്കേണ്ടി വരാതിരിക്കാൻ ഒരു മുഴുവൻ സമയ ഫോട്ടോ ജേർണലിസ്റ്റായി ഒരു മീഡിയ സ്ഥാപനത്തിൽ ചേരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ കഴിവുകൾ മെച്ചപ്പെടുത്താനും സമൂഹത്തിലെ മറ്റുള്ളവർക്കും അന്തസ്സോടെ ജീവിക്കാൻ കഴിയുന്ന തരത്തിൽ അവരെ പഠിപ്പിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും അവർ പറയുന്നു.